ഫ്രണ്ട്സ്, അപ്പം നമ്മുടെ 10 മണി 20 കളേഴ്സിന് 100 രൂപ ആണെന്ന് ഇപ്പം എല്ലാവർക്കും അറിയാം. എന്നാലും അത് ഏതൊക്കെയാണ് ആ കളേഴ്സെന്ന് എല്ലാവരും ചോദിക്കാറുണ്ട്. അപ്പോൾ അതൊന്ന് കാണിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ടായിരുന്നു അപ്പോൾ ഈ ഒരു വീഡിയോ എടുക്കുന്നത്. അപ്പോൾ നമുക്കൊന്ന് നോക്കാം ഏതൊക്കെയാണ് കളേഴ്സ് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളതെന്ന്. അപ്പോൾ ആദ്യത്തെ കളർ തന്നെ ഈ പീച്ച് കളറാണ് ഒന്നാമത്തെ കളറ്. രണ്ടാമത്തെ കളർ വരുന്നത് ഈ ഒരു വൈറ്റും പിങ്കും കൂടെ ചേർന്നാണ്. പിന്നെ പിങ്ക് ഷെയ്ഡ് തന്നെ ഉള്ളതുണ്ട്. പിന്നെ നമുക്ക് ഇതുപോലൊരു വൈറ്റ് ഒറ്റ ഒരു ഇതായിട്ട് നിൽക്കുന്ന ഒരു വൈറ്റ് ഉണ്ട്. പിന്നെ നമുക്ക് ഇങ്ങനെ ഒരു മെറൂണുണ്ട്, ഫുള്ളായിട്ട് നിൽക്കുന്ന വേറൊരു മെറൂണും കൂടിയുണ്ട്. ഇത് ഫുള്ളായിട്ട് നിൽക്കുന്ന മെറൂൺ തന്നെയാണ്. അപ്പോൾ നമുക്കിങ്ങനെ ഒരു ചെറിയൊരു ഓറഞ്ച് കളറുണ്ട്, അതിൻ്റെ ഡാർക്ക് ഓറഞ്ച് ഷെയ്ഡാണിത്. അപ്പം ഇത് പോട്ടിലേക്കയുടെ ഓറഞ്ചാണ്. ഇത് പേഴ്സ്ലൈൻ്റെ ഓറഞ്ച്. നമുക്കിങ്ങനൊരു ഷെയ്ഡ് വരുന്നുണ്ട്. ഇത് നമ്മൾ മുമ്പേ കണ്ട ആ ഒരു ഓറഞ്ച് ഷെയ്ഡ് തന്നെയാണ്. പിന്നെ നമുക്കിങ്ങനൊരു പീച്ച് കളറിൽ ഒരു വൈറ്റുമായിട്ടൊരു ഷെയ്ഡായിട്ടുള്ളൊരു കളറുണ്ട്. പിന്നെ നമുക്കിങ്ങനെ പിങ്കും വൈറ്റും കൂടെ കൂടിയൊരു ഷെയ്ഡുണ്ട്. പിന്നെ നമുക്ക് റെഡ് ഉണ്ട്. ഇത് നമ്മൾ മുമ്പേ കണ്ട ആ പിങ്കും ഒരു ഓഫ് വൈറ്റ് ഒരു പീച്ച് കളർ കൂടിയൊരു കളറാണ്. പിന്നെ നമുക്കൊരു വൈറ്റ് ഉണ്ട്. ഇതും നമ്മൾ ആദ്യം കണ്ടത് തന്നെയാണ്. അത് നമുക്ക് ഈ വൈകുന്നേരം ആകുമ്പോൾ വാടിപ്പോകാത്ത ടൈപ്പാണ് ഇതൊക്കെ. ഇതൊക്കെ ആ ടൈപ്പ് തന്നെയാണ്. ഇത് നമുക്ക് ആ ഓറഞ്ച് ഒരു ഷെയ്ഡ് കണ്ടതാണ്. പിന്നെ ഇതൊക്കെ നമ്മൾ യെല്ലോ ഷെയ്ഡാണ് വരുന്നത്. യെല്ലോയുടെ തന്നെ നമുക്ക് കുറേ ഷെയ്ഡ് വരുന്നുണ്ട്. ചെറിയ ചെറിയ വ്യത്യാസത്തിലുള്ള ഷെയ്ഡുകളാണ് യെല്ലോയ്ക്ക് വരുന്നത്. എല്ലാം തന്നെ വ്യത്യസ്തമായിട്ടുള്ള ഒരു യെല്ലോയാണ്. ഇത് നമുക്ക് വേറൊരു മജന്ത കളർ വരുന്നതാണ്. പിന്നെ നമുക്ക് പലതരത്തിലുള്ള റെഡുണ്ട്. ഇതൊരു റെഡാണ്, നമുക്കിത് വേറൊരു റെഡാണ്. അങ്ങനെ റെഡിൻ്റെ തന്നെ ചെറിയ വ്യത്യാസത്തിലൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ഇതും ഒരു റെഡാണ്. നാടൻ വെറൈറ്റിയാണ്. നാടൻ വെറൈറ്റി എല്ലാവരും പിങ്ക് കളറായിരിക്കും കണ്ടിട്ടുള്ളത്. അതിൻ്റെ ഒരു റെഡാണ് കാണുന്നത്. നമുക്ക് ഇതും പിങ്കാണ്. പിങ്കും വൈറ്റും കൂടെയുള്ള വേറൊരു ഷെയ്ഡാണ്. ഇത് പിങ്കിൻ്റെ വേറൊരു ഷെയ്ഡാണ്. ഇതും ഒരു വേറൊരു ഷെയ്ഡാണ്. നോക്കിക്കഴിഞ്ഞാൽ അകത്ത് പിങ്കും പുറത്തൊരു ലൈറ്റ് പിങ്കുമാണ് വരുന്നത്. ഇങ്ങനെ കുറേ ഷെയ്ഡുണ്ട്. ചിലതിനൊന്നും പൂക്കൾ ഇല്ല ആയിരിക്കില്ല. നമ്മൾ കട്ട് ചെയ്ത് കൊടുക്കുന്നതുകൊണ്ട് ചില സമയത്ത് പൂക്കൾ കുറവായിരിക്കും. അപ്പോൾ ഇത് ലൈറ്റ് പിങ്ക് ആയിട്ടുള്ളൊരു ഷെയ്ഡാണ്. ഇത് പിങ്കും വൈറ്റും കൂടെ ചേർന്നൊരു ഷെയ്ഡാണ്. അപ്പോൾ ഈ എല്ലാ ഇതും വെറൈറ്റീസും കാണില്ല. ചില സമയത്ത് ചിലത് കുറവായിരിക്കും. അതുകൊണ്ടാണ് 20 കളറ് ഒന്നിച്ച് നമ്മളിപ്പോൾ നാളെ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ഈ കളേഴ്സൊന്നും ആയിരിക്കത്തില്ല, വേറെ കളേഴ്സായിരിക്കും വരുന്നത്. അപ്പം വിടുന്നതിനനുസരിച്ച് നമ്മൾ 20 കളേഴ്സ് സെലക്ട് ചെയ്തിട്ടാണ് കൊടുക്കുന്നത്. ഓഫറിനകത്ത് നമ്മൾ കളർ സെലക്ട് ചെയ്യല, അല്ലാതെ കളർ ഓരോ കളർ മാത്രമായിട്ട് സെലക്ട് ചെയ്യുവാണെങ്കിൽ നമ്മൾ 4 തണ്ടിന് 10 രൂപ ആ ഒരു നിരക്കിലാണ് കൊടുക്കുന്നത്.
അപ്പോൾ ഓർഡർ ചെയ്യാനുള്ളവർ ഈ കാണിച്ചിരിക്കുന്ന നമ്പറിനകത്ത് വാട്സപ്പ് മെസ്സേജ് അയച്ചാൽ മതി. തിങ്കളാഴ്ച ദിവസമാണ് ഞാൻ സാധാരണ അയക്കുന്നത്. അപ്പോൾ ഓരോ കളേഴ്സും ഞാൻ സെപ്പറേറ്റ് സെപ്പറേറ്റ് ന്യൂസ് പേപ്പറിനകത്ത് റാപ്പ് ചെയ്തിട്ട് അയക്കുന്നതായിരിക്കും. DTDC ആണ് കേരളത്തിനകത്താണെങ്കിൽ അയക്കുന്നത്. അതിന് 60 രൂപയാണ് കേരളത്തിനകത്തുള്ളതിന്. പുറത്തേക്കുള്ളതാണെന്നുണ്ടെങ്കിൽ നമ്മൾ പോസ്റ്റ് ഓഫീസ് വഴിയാണ് അയക്കുന്നത്. അപ്പോൾ അതിനകത്ത് കുറച്ച് വ്യത്യാസം വരും. അപ്പോൾ ആ ഒരു എമൗണ്ടും കൂടെ പറഞ്ഞതിന് ശേഷം, ഞാൻ സ്ലിപ്പ് അയച്ചതിന് ശേഷം ആ എമൗണ്ടും കൂടെ പറഞ്ഞതിന് ശേഷം ഒന്നിച്ച് എനിക്ക് അയച്ചു തന്നാൽ മതി വാട്സപ്പിനകത്ത്. അപ്പോൾ എല്ലാവരും ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ അടുത്ത വീഡിയോയ്ക്കകത്ത് കാണാം. അതുവരേക്കും ബായ്.